സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത പോളിംഗ്. തിരുവനന്തപുരം വഞ്ചിയൂരിൽ കള്ളവോട്ടിനെ ചൊല്ലി CPM BJP സംഘർഷമുണ്ടായി. ഡാൻ കുര്യൻ വിവരങ്ങളുമായി. ഡാൻ, വഞ്ചിയൂരിലാണ് വലിയ രീതിയിലൊരു പ്രതിഷേധം ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അല്പം മുൻപ് ആ ദൃശ്യങ്ങൾ കണ്ടു. എന്താണ് ഇങ്ങനെ ഒരു തർക്കത്തിനും സംഘർഷാവസ്ഥയ്ക്കുമൊക്കെ കാരണമായത്?
ട്രാൻസ്ജെൻഡേഴ്സ് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയ സമയത്ത് BJP പ്രവർത്തകർ അവരെ പ്രകോപിപ്പിച്ചു എന്നാണ് CPM സ്ഥാനാർത്ഥി കൂടിയായ വഞ്ചിയൂർ ബാബു അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേസമയം ഇവർക്ക് ഇവിടെ വോട്ടില്ലാത്ത ആളുകളാണ് വോട്ട് രേഖപ്പെടുത്താനായി എത്തിയത്. ട്രാൻസ്ജെൻഡേഴ്സിന് ഈ ബൂത്തിൽ വോട്ടില്ല എന്ന ആക്ഷേപമാണ് BJP പ്രവർത്തകർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പോലീസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകുമെന്നാണ് BJP പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. സ്ഥലത്തുണ്ടായിരുന്ന ACP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് കൈപ്പടയിൽ എഴുതി പരാതി കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ അവരെ ഇത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ മർദ്ദനമേറ്റു എന്ന ആക്ഷേപമായാണ് BJP പ്രവർത്തകർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. വളരെ നാടകീയമാണ്. രാവിലെ മുതൽ തന്നെ ചില തർക്കങ്ങൾ വഞ്ചിയൂർ കോടതിക്ക് മുമ്പിൽ BJP CPM പ്രവർത്തകർ തമ്മിൽ ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. അതിനിടയിൽ ഒരു അരമണിക്കൂർ മുമ്പാണ് ഇത് ഒരു കയ്യാങ്കളിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യമുണ്ടായത്. നട റോഡിൽ വെച്ച് തങ്ങളുടെ ഒപ്പമുണ്ടായിരുന്ന ചില പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തുവെന്ന ആക്ഷേപമാണ് BJP ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു സംഘർഷ സാധ്യതയിലേക്ക് അല്ലെങ്കിൽ സംഘർഷകരമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയതോടെയാണ് DCP ഉൾപ്പെടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ, 2 ACPമാർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തേക്ക് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി എത്തിയത്. തുടർന്ന് CPM പ്രവർത്തകരെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ പരിസരത്തേക്ക് മാറ്റി BJP പ്രവർത്തകരെ റോഡിന്റെ മറ്റൊരു വശത്തേക്ക് കൂടുതൽ ഉദ്യോഗസ്ഥർ ഇടപെട്ട് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇനിയും ഒരു സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ഈ പരിസരത്ത് ഒരുക്കിയിരിക്കുന്നത്. കാരണം രാവിലെ മുതൽ തന്നെ ഇത്തരത്തിൽ ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. ആ തർക്കങ്ങൾ സംഘർഷത്തിലേക്ക് മാറാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ കൂടുതൽ ഇവിടെ വിന്യസിച്ചിരുന്നു. പക്ഷേ പോലീസ് നോക്കി നിൽക്കുന്നതിനിടയിലാണ് ഈ BJP പ്രവർത്തകർക്ക് മർദ്ദനമേറ്റതെന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് അവർ നട റോഡിൽ വഞ്ചിയൂർ കോടതി പരിസരത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും നിലവിൽ ആ സംഘർഷ സാഹചര്യത്തിന് ഒരു താൽക്കാലികമായ അയവ് വന്നിട്ടുണ്ട്. എന്നാൽ പോലീസ് മുൻകരുതൽ ഇപ്പോഴും തുടരുകയാണ്. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഈ സംഘർഷ സാഹചര്യത്തിന് അയവ് വരുത്താനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവിടെയും രാഷ്ട്രീയ പ്രവർത്തകർ, വഞ്ചിയൂർ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, വലിയ മത്സരം നടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ രാഷ്ട്രീയ നേതാക്കളുടെ ഒരു സാന്നിധ്യമൊന്നും ഉണ്ടായിരുന്നില്ലേ?
പ്രാദേശിക നേതാക്കൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളൊക്കെ ഒഴിച്ചാൽ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾ ആരും ഇവിടേക്ക് എത്തിയിട്ടില്ല. CPM-ന്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ വഞ്ചിയൂർ ബാബു ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥിയും മറ്റ് പ്രവർത്തകരുമുണ്ട്. BJPയുടെ പ്രവർത്തകർ മാത്രമാണ്. നമ്മളങ്ങനെ പരിചിത മുഖങ്ങളൊന്നും നേതാക്കന്മാരാരും ഇവിടേക്ക് എത്തിയിട്ടില്ല. ഒരുപക്ഷെ ഇത് വാർത്തകളിൽ നിറയുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ നേതാക്കൾ ഇവിടേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും ഇവിടെ കള്ളവോട്ട് നടന്ന സ്ഥലത്ത് റീപോളിംഗ് നടത്തണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധവുമായി BJP പ്രവർത്തകർ രംഗത്തെത്തിയത്. അതേസമയം ട്രാൻസ്ജെൻഡേഴ്സിനെ അധിക്ഷേപിക്കുന്ന സമീപനമാണ് BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന ആക്ഷേപമാണ് CPM സ്ഥാനാർത്ഥിയും പ്രവർത്തകരും മുമ്പോട്ട് വെക്കുന്നത്. എന്തായാലും കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി രണ്ട് വശങ്ങളിലേക്ക് പ്രവർത്തകരെ ഇപ്പോൾ നീക്കി നിർത്തിയിരിക്കുകയാണ്. അതേസമയം അവരാരും പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഇനിയും അത്തരമൊരു സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് കൂടുതൽ പോലീസിനെ സ്ഥലത്ത് വിന്യസിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡാനു, ഈ ഓരോ വോട്ടും വളരെ പ്രധാനപ്പെട്ടതാകുന്ന ഒരു മണ്ഡലം കൂടിയാണ് വഞ്ചിയൂർ. വലിയ ത്രികോണ മത്സരത്തിന്റെ ഒരു പ്രതീതിയുണ്ട്. നേരത്തെ വാർഡ് വിഭജനത്തിലടക്കം താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ആരോപണമുള്ള ഒരു സ്ഥലം. അവിടെ ഈ ഇത്രയേറെ കള്ളവോട്ട് ചെയ്തു എന്നൊരു ആരോപണവുമായി BJP രംഗത്തെത്തുമ്പോൾ അതൊരു നിയമ പോരാട്ടത്തിലേക്ക് കൂടി പോവില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് രേഖാമൂലം കൈമാറുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അത് മറ്റു തരത്തിലുള്ള പരിശോധനകൾ അതിന്റെ ഭാഗമായി ഉണ്ടാകും. മാത്രമല്ല, ഈ അധികമായി വോട്ട് ചേർത്തെന്ന് പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സിന് അവർക്ക് എപ്പോഴാണ് അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്, അതിലേതെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ടോ, ഇതടക്കമുള്ള കാര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിശോധന നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രാഥമികമായി ഈ മർദ്ദനമേറ്റു എന്ന് പറയുന്ന പ്രവർത്തകർ അതുമായി ബന്ധപ്പെട്ട പരാതി ACP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് രേഖാമൂലം എഴുതി നൽകിയിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിൽ ഒരു സംഘർഷ സമാനമായ സാഹചര്യമായിരുന്നു ഒരു അരമണിക്കൂർ മുമ്പ് വഞ്ചിയൂർ കോടതിയുടെ മുൻവശത്തെ പ്രധാനപ്പെട്ട റോഡിൽ ഉണ്ടായത്. അതേസമയം പോലീസിന്റെ കൃത്യമായ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഇങ്ങനെയൊരു സംഘർഷകരമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നതാണ് എടുത്തു പറയേണ്ടത്. അതേസമയം കൂടുതൽ ഉദ്യോഗസ്ഥരെ സ്ഥലത്തെത്തിച്ചുകൊണ്ട് കൂടി നിന്ന പ്രവർത്തകരെ റോഡിൽ നിന്ന് ബലമായി രണ്ട് വശങ്ങളിലേക്ക് ഇപ്പോൾ നീക്കിയിരിക്കുകയാണ്.
ഈ ദൃശ്യങ്ങളിൽ നമ്മളൊരു കുഞ്ഞിനെയും കൊണ്ട് ഒരു സ്ത്രീ റോഡിലിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. എന്തായിരുന്നു ആ ഒരു സാഹചര്യം? എന്തായിരുന്നു ഒരു കുഞ്ഞിനെയും കൊണ്ട് ഈ സംഘർഷ സ്ഥലത്ത് വരികയും അങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ ഒക്കെ ഒരു സാഹചര്യം എന്തായിരുന്നു?
മർദ്ദനമേറ്റു എന്ന് പറയുന്ന BJP പ്രവർത്തകർക്കൊപ്പമുണ്ടായിരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള BJPയുടെ വനിതാ നേതാക്കൾ ഉൾപ്പെടെയാണ് റോഡിൽ കുത്തിയിരുന്ന പ്രതിഷേധിച്ചത്. ഇപ്പോൾ അവരെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്, റോഡിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അവർ റോഡിന്റെ മറ്റ് രണ്ട് വശങ്ങളിലേക്കായി മാറി നിൽക്കുകയാണ്. എന്തായാലും അവർക്ക് മർദ്ദനമേറ്റു. അതിൽ കൃത്യമായൊരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉറപ്പാക്കാതെ റോഡിൽ നിന്ന് എഴുന്നേറ്റ് പോവുകയില്ലാത്ത നിലപാടിലായിരുന്നു BJP പ്രവർത്തകർ. അതിന് പോലീസ് നൽകിയ മറുപടി പരാതി രേഖാമൂലം നൽകിയാൽ അതിൽ കൃത്യമായ അന്വേഷണം നടത്താമെന്നായിരുന്നു. അങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട് രേഖാമൂലം പരാതി എഴുതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആ പരാതി കൈപ്പറ്റിയതിനു ശേഷം തുടർ നടപടികൾ ഉറപ്പുവരുത്താമെന്ന വാക്കിൽ അവർ ഈ പ്രതിഷേധം തൽക്കാലത്തേക്കെങ്കിലും കുത്തിയിരുന്നുള്ള പ്രതിഷേധം അവസാനിപ്പിച്ച് മാറിപ്പോയിരിക്കുന്നത്. അതേസമയം CPM പ്രവർത്തകർ ഒരുമിച്ച് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിനോട് ചേർന്ന് സ്ഥാനാർത്ഥിക്കൊപ്പം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ചെറിയൊരു തരത്തിലുള്ള പ്രകോപനമുണ്ടായാൽ അത് വലിയ ഒരു സംഘർഷത്തിലേക്ക് മാറുന്ന സാഹചര്യമായിരുന്നു ഇവിടെ നിലനിന്നിരുന്നത്. എന്തായാലും കൂടുതൽ പോലീസ് സംഘത്തെ സ്ഥലത്തേക്ക് നിയോഗിച്ചതിലൂടെ അങ്ങനെയൊരു സംഘർഷ സാഹചര്യത്തിന് തൽക്കാലത്തേക്കെങ്കിലും അയവ് വന്നിരിക്കുന്നു. ഒരുപക്ഷെ ഗതാഗതം വരെ തടസ്സപ്പെടുന്ന തരത്തിലേക്കൊക്കെ ഈ പ്രതിഷേധങ്ങൾ മാറിയിരുന്നു. അതേസമയം നിലവിൽ പ്രവർത്തകരെ റോഡിൽ നിന്ന് മാറ്റിയതോടെ ഗതാഗതം വീണ്ടും സുഗമമായ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. വലിയ പ്രതിഷേധമാണ് രാവിലെ മുതൽ. അത്തരത്തിലുള്ള സംഘർഷങ്ങളൊന്നും നഗരപരിധിയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് വഞ്ചിയൂർ കോടതി പരിസരത്ത് BJP CPM പ്രവർത്തകർ തമ്മിൽ ഇത്തരത്തിൽ ഒരു വാക്കേറ്റവും പിന്നീട് കയ്യേറ്റവുമൊക്കെ ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയത്.
നിലവിൽ ഈ വോട്ടിങ്ങിനെ ഒന്നും ഇതൊന്നും തടസ്സപ്പെടുത്തിയിട്ടില്ലല്ലോ ഡാൻ. വോട്ടിംഗ് തടസ്സമില്ലാതെ തന്നെ തുടരുന്നുണ്ടോ?
തീർച്ചയായിട്ടും വോട്ടിംഗ് തടസ്സമില്ലാതെ തന്നെ തുടരുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അത്തരത്തിൽ വോട്ടർമാർ രാവിലെ മുതൽ തന്നെ വലിയ തിരക്കുണ്ടായിരുന്നു എല്ലാ പ്രധാനപ്പെട്ട പോളിംഗ് ബൂത്തുകളിലും. രാവിലെ മുതൽ 7 മണി മുതൽ അത് തന്നെയായിരുന്നു നഗരത്തിലെ എല്ലാ പ്രധാനപ്പെട്ട പോളിംഗ് ബൂത്തുകളിലെയും കാഴ്ച. അത് അങ്ങനെ തന്നെ ഇപ്പോഴും തുടരുകയാണ്. അതേസമയം രാവിലത്തെ അത്രയധികം തിരക്ക് ഇപ്പോഴില്ല. ഒരുപക്ഷെ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ അങ്ങനെ വീണ്ടും തിരക്ക് വരാനാണ് സാധ്യത. എന്തായാലും അവിടെയും, അതായത് പോളിംഗ് ബൂത്തിനുള്ളിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള കൃത്യമായ ഒരു മുന്നൊരുക്കം പോലീസ് നടത്തിയിട്ടുണ്ട്. കാരണം വലിയ തരത്തിലുള്ള സുരക്ഷ ഈ പോളിംഗ് ബൂത്തിന് മുമ്പിലും പുറത്തുണ്ടായ പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് അത്തരത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഈ പോളിംഗ് ബൂത്തിലേക്ക് ഈ ട്രാൻസ്ജെൻഡേഴ്സ് എത്താൻ ശ്രമിച്ചപ്പോൾ ഈ വാർഡിൽ വോട്ടില്ലാത്തവരാണ് അവർ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ പ്രതിഷേധമാണ് വാക്കേറ്റമായും പിന്നീട് കയ്യേറ്റമായും ഒക്കെ മാറുന്ന തരത്തിലേക്ക് എത്തിയത്. അതേസമയം നിലവിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് തൽക്കാലത്തേക്കെങ്കിലും അയവ് വന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. കൂടുതൽ പ്രവർത്തകർ ഈ വിവരം അറിഞ്ഞുകൊണ്ട് എല്ലാ പാർട്ടികളുടെയും കൂടുതൽ പ്രവർത്തകരും നേതാക്കന്മാരും ആ സ്ഥലത്തേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. UDFന്റെ സ്ഥാനാർത്ഥി ഇവിടെ എന്നോടൊപ്പം ചേരുന്നു. എന്തായിരുന്നു ഇവിടെ, എന്താണ് മനസ്സിലാക്കുന്നത്?
ഇന്ന് രാവിലെ മുതൽ നമ്മൾ